ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മൾ കേന്ദ്ര അവഗണനയെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നു, സാമ്പത്തിക അവഗണനയെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നു. സാമ്പത്തിക അവഗണനയ്ക്കപ്പുറത്ത് നമുക്ക് നൽകുന്ന അരിവിഹിതത്തിലും കൈകടത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൗർഭാഗ്യകരമായ മറ്റൊരു വിഷയം. ഇപ്പോൾ ഈ ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമുണ്ട്. ഈ നമ്മുടെ FCIയിലൊക്കെ, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ, അവരുടെ ഗോഡൌണിൽ അധികം വരുന്ന അരിയൊക്കെ സപ്ലൈകോ പോലുള്ള സർക്കാർ ഏജൻസികൾക്ക് നേരിട്ട് FCIയുമായി ടെൻഡർ ഇടപാടുകൾ നടത്തി വാങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇത്രയും നാളും ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ സംസ്ഥാന സർക്കാരിൻ്റെ സപ്ലൈകോ പോലുള്ള ഏജൻസികളെ അവിടെ ടെൻഡർ കൊടുക്കാൻ അനുവദിക്കുന്നില്ല കേന്ദ്ര സർക്കാർ. അത് നമുക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. ഈ ഉത്സവ സമയങ്ങളിലും മറ്റു സമയങ്ങളിലുമൊക്കെ നമ്മൾ അധിക ഭക്ഷ്യധാന്യമൊക്കെ നൽകുന്നത് നേരിട്ട് ടെൻഡറിൽ പങ്കെടുത്തുകൊണ്ടാണ്. അപ്പോൾ അത് ഇത്തവണ കേന്ദ്രം അനുവദിക്കുന്നില്ല. സ്വാഭാവികമായും അത് പൊതുവിപണിയിലൊക്കെ അരിയുടെ വിലക്കയറ്റത്തിന് ഇടയാക്കും. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ഇന്ന് കേന്ദ്രമന്ത്രിയുമായി പീയൂഷ് ഗോയൽ, കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയലുമായി ദില്ലിയിൽ കൂടിക്കാഴ്ച നടത്താൻ വേണ്ടി പോവുകയാണ്. ഓരോ വർഷത്തെയും അരിവിഹിതം അതാത് മാസം ക്രമീകരിച്ച് നൽകണം എന്നതടക്കമുള്ള വിഷയങ്ങൾ ആവശ്യപ്പെടും. ജിൽബിയാണ് ദില്ലിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങളുമായി. നമുക്ക് നോക്കാം എന്താണ് കേന്ദ്ര സർക്കാർ നമ്മുടെ അരിവിഹിതത്തിലടക്കം ഇടപെട്ട് നടത്തിക്കൊണ്ട് ഇരിക്കുന്നത് എന്ന്. Jilby, good morning.
Good morning Manu.
എങ്ങനെയുണ്ട്, തണുപ്പൊക്കെ കുറഞ്ഞു തുടങ്ങിയോ?
തണുപ്പ് ചെറിയ രീതിയിൽ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ രാവിലെയും വൈകിട്ടുമുള്ള തണുപ്പിന് ഒരു മാറ്റമില്ല. പകൽ സമയങ്ങളിൽ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ശരി, അപ്പോൾ തണുപ്പ് അങ്ങനെ നിൽക്കട്ടെ. പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ അരിവിഹിതത്തിലടക്കം കേന്ദ്ര സർക്കാർ കൈകടത്തുന്നു എന്നതാണ്. സാമ്പത്തിക മേഖലയെ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നമ്മളെ ദുരിതത്തിലാക്കാമെന്ന് ഗവേഷണം നടത്തുകയാണ്. ഇപ്പോൾ ഈ അരിവിഹിതവും വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യം, പ്രത്യേകിച്ചും നമുക്ക് ഈ FCIയും ഒക്കെ ആയിട്ട് ഓപ്പൺ മാർക്കറ്റ് സ്കീമിൽ ടെൻഡറിൽ പങ്കെടുക്കാൻ പറ്റുമായിരുന്നു സപ്ലൈകോയ്ക്കൊക്കെ. ഇപ്പോൾ അതിനനുവദിക്കുന്നില്ല. അരിവിഹിതം പല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടി നോക്കുന്നു. എന്താണ് കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്? സംസ്ഥാനം ഈ വിഷയത്തിൽ കേന്ദ്രവുമായി ആശയവിനിമയം നടത്തുന്നുണ്ടോ?
മനു സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന നടപടികളും നീക്കങ്ങളും തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് സാമ്പത്തികമായിട്ട് ഞെരുക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ ശക്തമായ ഒരു പ്രതിഷേധത്തിലേക്ക് കേരളം കടന്നു കഴിഞ്ഞു. മറ്റന്നാൾ ദില്ലിയിലെ ജന്തർ മന്ദറിൽ സമരം നടത്തും. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ MLA-മാരും മന്ത്രിമാരും MP-മാരും അടക്കം ഈ സമരത്തിൽ പങ്കെടുക്കും. അതിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ശക്തമായിട്ട് തന്നെ മുമ്പോട്ട് പോവുകയാണ്. മറ്റ് BJP ഇതര സംസ്ഥാനങ്ങളും സമാനമായ രീതിയിൽ സമരത്തിന് വന്നിരിക്കുകയാണ്. നാളെ കർണാടകയിൽ നടക്കും. ഇതിനിടെയാണ് ഇപ്പോൾ വീണ്ടും കേരളത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു മറ്റൊരു പ്രശ്നത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അത് ഈ അരി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഈ അരിവില വർധനവിന് കാരണമാകുന്ന തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ തിരുത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി GR Anil മുമ്പോട്ട് വെക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇന്നിപ്പോൾ കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയലുമായിട്ട് ഇന്നിപ്പോൾ കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഈ വിവരങ്ങളൊക്കെ ഇന്നിപ്പോൾ GR Anil മുമ്പോട്ട് വെക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങളായിരിക്കും ഉന്നയിക്കുക. അതായത് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് ഈ ഓപ്പൺ മാർക്കറ്റ് സെയിൽസ്, അതായത് ഈ ഫുഡ് കോർപ്പറേഷൻ ഗോഡൌണുകളിൽ അധികമായിട്ട് വരുന്ന അരി അത് വില കുറഞ്ഞ് നൽകുന്ന ഒരു സ്കീമുണ്ട്. അതായത് ഈ ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമിലെ ഒരു കാര്യമാണത്. ഈ സ്കീമുകളിൽ പങ്കെടുക്കാനായിട്ട് സർക്കാരുകൾക്കും അല്ലെങ്കിൽ സർക്കാർ ഏജൻസികൾക്കും പങ്കെടുക്കാനുള്ള വിലക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നു. അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയാണ്. അതിനാൽ തന്നെ ഈ ഉത്സവകാലങ്ങളിലൊക്കെ സംസ്ഥാനത്ത് നമുക്കറിയാം, ഉത്സവകാലങ്ങളിലാണ് കൂടുതലായിട്ടിപ്പോൾ റേഷൻ കട വഴിയൊക്കെ നമുക്കറിയാം അരി ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് നീല വെള്ള കാർഡുകൾക്കൊക്കെ സ്പെഷ്യലായിട്ട് അരി വിഹിതം നൽകാറുണ്ട്. ഇതിനൊക്കെ വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു. കാരണം അരി ലഭ്യത കുറയുന്ന ഒരു സാഹചര്യമൊക്കെ അവിടെ ഉണ്ടാവുകയാണ്. ഈ സ്കീമിൽ അരി കിലോയ്ക്ക് 29 രൂപയ്ക്കും അതുപോലെ തന്നെ ഗോതമ്പ് 21 രൂപയ്ക്കൊക്കെയാണ് കിട്ടുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ സ്കീമിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ അരിവില വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് അല്ലെങ്കിൽ അത് മൊത്തത്തിൽ ഈ പൊതുവിപണിയിലടക്കം അത് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള നിലപാടുകൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് നിലവിലെ സാഹചര്യത്തിൽ പ്രതിവർഷം 14.25 ലക്ഷം ടൺ റേഷൻ ഭക്ഷ്യധാന്യ വിഹിതം കേരളത്തിന് ലഭിക്കുന്നതിൽ ഈ 10.26 ലക്ഷം മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ പിങ്ക് കാർഡുകൾക്കുള്ളതാണ്. അതിനാൽ തന്നെ മറ്റ് വിഭാഗങ്ങൾ, അതായത് നീല വെള്ള കാർഡുകൾക്കുള്ള ഈ ടൈഡ് ഓവർ വിഹിതം എന്ന് പറയുന്നതും ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിയന്ത്രിച്ചിരിക്കുകയാണ്. അവർക്കത് കൊടുക്കാൻ ഇപ്പോൾ കേരളത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ സംസ്ഥാനത്തിന് അനുവദിച്ചു വന്നിരുന്ന ഗോതമ്പ്, പഞ്ചസാര, മണ്ണെണ്ണ എന്നിവയുടെ വിഹിതത്തിലും വലിയ തോതിലുള്ള വെട്ടിക്കുറവാണ് കേന്ദ്ര സർക്കാർ വരുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം ഈ കാര്യങ്ങൾ, അതായത് അരിവിഹിതം കൊടുക്കുന്നത്, അതുപോലെ തന്നെ പഞ്ചസാര, ഗോതമ്പ് ഉൾപ്പെടെയുള്ള ഭക്ഷ്യധാന്യ വിഹിതങ്ങളിലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ട് കേരളത്തെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടുകൾ കേന്ദ്രം മുമ്പോട്ട് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നു. അതിനാൽ തന്നെ ഈ ഉത്സവ സീസണുകളിലടക്കം ഇപ്പോൾ കേരളത്തിലെ ഇത്തരത്തിൽ ഈ ധാന്യങ്ങൾ അല്ലെങ്കിൽ അരി ഉൾപ്പെടെ അതുപോലെ തന്നെ മറ്റ് ധാന്യങ്ങളൊക്കെ നൽകുന്നതിനായിട്ട് ഓരോ വർഷത്തെയും അരിവിഹിതം അതാത് മാസം ക്രമീകരിച്ചു നൽകാൻ അനുവാദം വേണമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്. ഇത് പലതവണയായിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടു, പക്ഷേ അത് കേന്ദ്രം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ ഈ ടൈഡ് ഓവർ വിഹിതം വർദ്ധിപ്പിക്കണമെന്നും അരിയുടെ പ്രതിമാസ വിതരണവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള വിലക്കുകൾ മാറ്റണമെന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് സംസ്ഥാന സർക്കാർ മുമ്പോട്ട് വെക്കുന്നത്. ഈ ആവശ്യങ്ങൾ തന്നെയാണ് ഇന്നിപ്പോൾ കേന്ദ്ര ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയലുമായിട്ട് കൂടിക്കാഴ്ച നടത്തുമ്പോൾ GR Anil ആവശ്യപ്പെടുക എന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കേന്ദ്ര അവഗണനയ്ക്കെതിരെ ശക്തമായിട്ട് അല്ലെങ്കിൽ പരസ്യമായിട്ടുള്ള ഒരു പ്രതിഷേധം, അത്തരത്തിലുള്ള കടുപ്പിച്ച നിലപാടുകൾ കേരളം എടുത്തു കഴിഞ്ഞു. എന്തായാലും മറ്റന്നാൾ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഈ അരിവിഹിതവുമായിട്ടുള്ള പ്രതിസന്ധിയിലും ഇപ്പോൾ കേന്ദ്രമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്താനായിട്ട് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ എത്തുന്നത്. മനു.
ശരി ജിൽബി, ഏതായാലും അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ പലയിടങ്ങളിലും വിലക്കയറ്റം വളരെ രൂക്ഷമായി നിൽക്കുമ്പോഴും നമ്മൾ രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ വിലക്കയറ്റമുള്ള സംസ്ഥാനമായി നിൽക്കുന്നത് ഇത്തരത്തിലുള്ള ഇടപെടലുകളിലൂടെയൊക്കെയാണ്. പക്ഷേ അതിന്റെയൊക്കെ കടക്കൽ കത്തിവെക്കാനാണ് ഇപ്പോൾ കേന്ദ്രം ശ്രമിക്കുന്നത്. ഈ ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീം, അതിലൂടെയുള്ള അരി വാങ്ങുന്നത്, വില കുറച്ച് അരി വാങ്ങുന്ന നടപടികളിൽ നിന്ന് നമ്മുടെ സർക്കാർ ഏജൻസിയായ സപ്ലൈകോയെ തടഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിനെ തടയുകയാണ് കേന്ദ്രം ഇപ്പോൾ. ഇതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ദില്ലിയിലെത്തി കേന്ദ്രമന്ത്രിയെ കാണുന്നത്. അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ കേന്ദ്രത്തിന്റെ സമീപകാല നിലപാടുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിലും നമുക്ക് ആശങ്കയുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്.